എസ്എഫിന്റെയും കർമ്മധീര പ്രവർത്തകരും അണിനിരന്ന പ്രൗഢദീപ്തമായ നബിദിന ഘോഷയാത്രയാണ് ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയിൽ ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. കരുണവറ്റിയ കാട്ടാളക്കൂട്ടരിൽ കുളിര് വീശിയ കാരുണ്യ സ്പർശമായി കനിവിന്റെ കനകപ്പകിട്ടാർന്ന കരങ്ങളിലൂടെ കാലാന്തരങ്ങളെ കമനീയമാക്കുന്ന കാൽപ്പാടുകൾ തീർത്ത് മൃതിയടഞ്ഞ മനുഷ്യത്വ ബോധത്തിന്റെ മൃഗീയ ചിന്തകളെ കൂടെ കൂട്ടിയ ജാഹിലിയത്തിന്റെ ഇരുണ്ട ഗർത്തങ്ങളിൽ ധർമ്മബോധത്തിന്റെ സ്നേഹസാഗരം പണിത വിശ്വപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി അടക്കാക്കുല മുനീറുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും എസ്വൈഎസിന്റെയും എസ്കെഎസ്എസ്എഫിന്റെയും കർമ്മധീര പ്രവർത്തകരും അണിനിരന്ന പ്രൗഢഗംഭീരമായ നബിദിന ഘോഷയാത്രയാണ്. വിഷമിന്റെ കാവ്യശാഖകൾക്ക് ചടുല ചുവടുകൾ സമ്മാനിക്കുന്ന ദഫ് സംഘത്തിന്റെയും ചഞ്ചല ദ്രുതപാദ ചലനങ്ങളുമായുള്ള സ്കൗട്ട് സംഘത്തിന്റെയും ഇതളുകളിൽ വർണ്ണം വിരിയിക്കുന്ന ഫ്ലവർ ഷോയുടെയും അകമ്പടിയിൽ പിന്നിട്ട പാതയോരങ്ങളെ ധന്യമാക്കി അന്തരീക്ഷത്തിൽ ആവേശത്തിന്റെ നറുമലരുകൾ വാരിവിതറി പ്രവാചക പ്രകീർത്തനങ്ങളാൽ ആസ്വാദക ഹൃത്തടങ്ങളെ പ്രഭാമയമാക്കി ഒട്ടനവധി രാജ്യോചിതമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക.
മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിനാ. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാടി വന്നത് പമ്പരമായി ഹബീബിനാ.